IPL താരങ്ങളെ സ്വന്തമാക്കാൻ കോടികൾ എറിഞ്ഞുള്ള മത്സരമാണ് മിക്കപ്പോഴും നടക്കാറ്. അങ്ങനെ സ്വന്തമാക്കിയ ഒരു താരത്തെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. മുൻപ് ആഭ്യന്തര ക്രിക്കറ്റുകൾ മാത്രമായിരുന്നു ടീം ഇന്ത്യയിലേക്ക് യോഗ്യത നേടാൻ താരങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു വഴി എന്ന് പറയുന്നത്. എങ്കിൽ പോലും എത്രയോ മികവുറ്റ കളിക്കാർക്ക് അവരുടെ മികവ് തെളിയിക്കാനുള്ള വേദികൾ കിട്ടാതെ വന്നതുകൊണ്ട് മാത്രം രാജ്യത്തിന് വേണ്ടി കളിക്കുകയെന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ അവശേഷിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് ചിലർക്കെങ്കിലും. അവിടെയാണ് IPL എന്ന് പറയുന്നത് വ്യത്യസ്തമാകുന്നത്. സൂര്യയും റിങ്കുവും യശസ്വിയും ഋതുരാജും ആവേശ് ഖാനും ബിഷ്ണോയുമെല്ലാം ടീം ഇന്ത്യയിലേക്ക് എത്തുന്നത് IPL വഴിയാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ സ്വന്തം സഞ്ജു പോലും. ഓരോ IPL-ഉം ഒരു പിടി പുത്തൻ താരോദയങ്ങൾക്ക് വേദിയാകാറുണ്ട്. അതിലൊരാളാണ് ജാർഖണ്ഡുകാരൻ റോബിൻ മിൻസ്. റാഞ്ചിയുടെ ഗെയിൽ എന്ന് പരിശീലകരാൽ വാഴ്ത്തപ്പെടുന്ന 21-കാരൻ റോബിനെ 3.6 കോടി രൂപയ്ക്കാണ് ഗുജറാത്ത് ടൈറ്റൻസ് വാങ്ങിയിരിക്കുന്നത്.